മകളോടൊപ്പം പാർക്കിലെത്തിയതാണ് അച്ഛൻ. കയറിയും മറിഞ്ഞും ഊഞ്ഞാലാടിയും കുലുങ്ങിച്ചിരിച്ചും അവൾ പാർക്കിലെങ്ങും ഓടി നടന്നു. അവളുടെ ആനന്ദം കണ്ട് അച്ഛന്റെ മനസ്സ് നിറഞ്ഞു. നേരം ഒരുപാടായി, ഇനി മതി മോളെ, നമുക്ക് വീട്ടിൽ പോകാം. പലവട്ടം വിളിച്ചിട്ടും അവൾ കളി നിർത്തുന്നില്ല. പിന്നെയും പിന്നെയും സമയം നീട്ടിക്കൊടുത്ത് പരിഭവമില്ലാതെ അച്ഛനിരുന്നു. നിങ്ങൾ വല്ലാത്ത ക്ഷമയുള്ള അച്ഛനാണ് കേട്ടോ. പൊതുവെ നമ്മൾ ആണുങ്ങൾക്ക് ഇങ്ങനെയൊന്നും ക്ഷമിച്ചിരിക്കാൻ കഴിയാറില്ല. അപ്പുറത്തിരിക്കുന്നയാൾ ആശ്ചര്യത്തോടെ പറഞ്ഞത് കേട്ട് അച്ഛനൊന്ന് പുഞ്ചിരിച്ചു. മറുപടിയായി ആ അച്ഛൻ പറഞ്ഞു. ഞാനും ഒരിക്കൽ താങ്കൾ പറഞ്ഞ രീതിയിലുള്ള ഒരു അച്ഛനായിരുന്നു. ഇങ്ങനെ ക്ഷമിച്ചിരിക്കാൻ പഠിപ്പിച്ചത് എന്റെ മോനാണ്. തീരെ ക്ഷമയില്ലാതിരുന്ന എനിക്ക് പലതും പഠിപ്പിച്ചു തന്ന് അവൻ പോയി. പോയെന്നോ? എങ്ങോട്ട്? അച്ഛന്റെ പുഞ്ചിരി മാഞ്ഞു. മുഖം പെട്ടെന്ന് മങ്ങി. പതിഞ്ഞ സ്വരത്തിൽ മറുപടി കൊടുത്തു. അവൻ മരിച്ചുപോയി. ഈ റോഡിലൂടെ സൈക്കിൾ ഓടിച്ചു പോവുകയായിരുന്നു. എതിരെ വന്ന ലോറി ഇടിച്ച് മരിച്ചു. അവന് വെറും പതിനൊന്ന് വയസ്സായിരുന്നു. അവന്റെ കൂടെ ഇരിക്കാൻ ഒട്ടും സമയം കാണാത്തൊരു അച്ഛനായിരുന്നു ഞാൻ. ഓരോ തിരക്കും പറഞ്ഞ് ഞാൻ ഓടി നടന്നു. എന്റെ കുട്ടിയുടെ സന്തോഷങ്ങൾക്കൊന്നും പ്രാധാന്യം കൊടുത്തില്ല. അവന് നൽകാതെ പിശുക്കി വെച്ച സമയത്തെ ഓർത്ത് ദുഃഖിക്കുകയല്ലാതെ എന്തു ചെയ്യാൻ? ഞാനിപ്പോൾ അതെല്ലാം തിരുത്തുകയാണ്. അഞ്ച് മിനിറ്റ് കൂടി കളിക്കട്ടെ എന്ന് എന്റെ മോൾ ചോദിക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് സന്തോഷമാണ്. അത്രയും നേരം കളിക്കാമല്ലോ എന്നാണ് അവൾ ചിന്തിക്കുന്നത്. പക്ഷേ അത്രയും നേരം അവളുടെ കളി കണ്ടിരിക്കാമല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സാന്നിധ്യത്തിന്റെ മൂല്യം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ് ആ അച്ഛൻ. തനിച്ചാക്കാതിരിക്കുക എന്നതാണ് പ്രിയപ്പെട്ട ഏതൊരാൾക്കും നൽകാവുന്ന വലിയ സമ്മാനം. കണ്ടും കേട്ടും കെട്ടിപ്പിടിച്ചും കൂടെയിരിക്കുന്ന നേരത്തേക്കാൾ വിലയുള്ളതല്ലല്ലോ മറ്റൊന്നും. ഒപ്പമായിരിക്കാൻ നമുക്കിപ്പോൾ ഒരുമിച്ചാകേണ്ട കാര്യം പോലുമില്ല. ഒരു ചാറ്റിനപ്പുറം, ഒരു ഫോൺ കോളിനപ്പുറം എത്ര ദൂരെ നിന്നും വാക്കിന്റെ പുതു പുതപ്പിട്ട് കൊടുക്കാൻ കഴിയും. സ്നേഹത്തണുപ്പിൽ തലോടാനാകും. എന്നിട്ടും അതിനൊക്കെ നമ്മൾ എത്രയോ പിശുക്ക് കാണിക്കുന്നു. ചെറിയൊരു ആയുഷ്കാലമാണിത്. കൈവന്ന ബന്ധങ്ങളാണ് മറ്റെന്തിനേക്കാളും മൂല്യമുള്ളത്. കേട്ടിരിക്കാൻ ഒരാളെ കുറച്ചൊന്നുമല്ല നമുക്കാവശ്യം. മനുഷ്യരേക്കാൾ ആഴമേറിയ മറ്റൊരു കഥാപുസ്തകവുമില്ലെന്ന് കേട്ടിരിക്കുന്ന കേട്ടിരിക്കുമ്പോൾ അറിയാം. കരയല്ലേ, ഞാൻ കൂടെയുണ്ടല്ലോ എന്നൊരു വാക്ക് ഏതു ദുഃഖത്തിന്റെയും ചൂടാറ്റിത്തരും.
വർഷങ്ങൾക്ക് മുൻപ് ഞാനും എൻ്റെ ഞാനും എൻ്റെ അമ്മയുടെ പത്ത് മക്കളിൽ പത്താമത്തെ മകൾ എൻ്റെ അനിയത്തി എന്നേക്കാൾ ഒമ്പത് വയസ്സിന് താഴെയുണ്ട്. ഇന്ന് ഈ ഈ കൊച്ചു സന്ദേശം ഞാൻ വായിച്ചപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ ഓർത്തുപോയി. അതായത് വർഷങ്ങൾക്ക് മുന്നേ കൊച്ചുകുട്ടി, ഞാൻ തന്നെ കൊച്ചുകുട്ടി, പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോൾ എൻ്റെ ഏറ്റവും താഴെയുള്ള അനിയത്തി പത്താമത്തെ മകൾക്ക് എന്നെക്കാളും ഒമ്പത് വയസ്സാണ് താഴെയാണ്. ഒരു നാ എനിക്കൊരു പതിമൂന്ന് വയസ്സുണ്ടാവും, അനിയത്തിക്കൊരു നാല് വയസ്സ് അഞ്ച് വയസ്സുണ്ടാവും, എനിക്കൊരു പതിനാല് വയസ്സ് പതിമൂന്ന് വയസ്സുണ്ടാവും. ഒമ്പത് വയസ്സിന് താഴെയാണ്. അങ്ങനെ അപ്പോൾ അവിടെ വീടിൻ്റെ അടുത്ത്, എൻ്റെ എൻ്റെ സ്വന്തം വീടിൻ്റെ അടുത്ത് കുറേ പാവപ്പെട്ടവർ ഒക്കെ ഉണ്ട്. അളഗപ്പ മില്ലിൽ ജോലി ചെയ്യുന്നവർ ഉണ്ട്, മില്ല് പൂട്ടിയപ്പോൾ കഷ്ടം വിഷമങ്ങളും ഉണ്ടായിട്ടുള്ള വീടുകളുണ്ട്. അവിടുത്തെ കുട്ടികളൊക്കെ എൻ്റെ തരത്തരക്കാരുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ രാത്രിയിലത്തെ ഭക്ഷണം കിട്ടുമ്പോൾ ഞങ്ങളടുത്തുള്ള വീടുകളിലത്തെ എല്ലാ കുട്ടികളും കൂടി മുറ്റത്ത് ചാണം മെഴുകിയ മുറ്റത്ത് ഒരു വീട്ടിൽ എല്ലാവരും കൂടി റൗണ്ടിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ ഓരോ വീട്ടിലത്തെ ചമ്മന്തി ആയാലും മീൻ ചുട്ടതായാലും പരസ്പരം ഷെയർ ചെയ്ത് എല്ലാവരും കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അമ്മോട് ചോദിച്ച് എൻ്റെ വീതം ഭക്ഷണം ചോദിച്ചിട്ടാണ് ഭക്ഷണം കൊണ്ടുപോവുക. അഞ്ച് പത്ത് പേരുണ്ടാവും അടുത്തുള്ള വീടുകളിലത്തെ എല്ലാവരും കൂടി ഒരു വീടിൻ്റെ പരിപുറം മുറ്റത്ത് വട്ടം കൂടിയിരുന്ന് ഭക്ഷിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ആവുള്ളൂ രാത്രി. തൊട്ടടുത്ത അയൽപ്പക്കമല്ലേ, അമ്മ പറഞ്ഞയക്കാറുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഓരോരുത്തരും പരസ്പരം അവരവരിൽ നിന്ന് ഓരോ തോണ്ടലൊക്കെ ആവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുക. നല്ലൊരു എന്ത് ചമ്മന്തിക്കായാലും ഭയങ്കര രസമാണെന്ന് മറ്റുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ എന്തെന്നില്ലാത്ത വലിയൊരു സദ്യ കഴിച്ച പോലെയാണ് എല്ലാവരുടെയും മനസ്സിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒമ്പത് വയസ്സായ താഴെയുള്ള അനിയത്തി ഒരിക്കൽ എന്നെ വാച്ച് ചെയ്യാനായിട്ട് എൻ്റെ ഞാനറിയാതെ വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന എൻ്റെ കൂട്ടുകാരികളൊക്കെ കൂടി അടുത്ത വീടുകളിൽ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന എൻ്റെ ഒരു സൈഡിൽ മറഞ്ഞു നിന്ന് ആൾ കാണുകയാണ് ഇതെന്താ ഇവിടെ നടക്കണേന്ന്. അപ്പോൾ പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കണു.
കഴിച്ച് കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ കഴിച്ച് കഴിയുമ്പോഴേക്കും അവൾ വീട്ടിലെത്തി അമ്മോട് പറഞ്ഞു കൊടുത്തു. ഇന്നത് അവൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. അമ്മേ, നമ്മുടെ ഓമനയില്ലേ, അമ്മേടെ കയ്യിൽ നിന്ന് നല്ല കൂട്ടാനൊക്കെ അമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ടുപോകണില്ലേ. എന്നിട്ട് അവ ആ അപ്പം ഡി ഓമനേച്ചി എന്ന് തന്നെ വിളിക്കും, അവളൊന്ന് വിളിക്കും. അങ്ങനെയൊക്കെ അഞ്ച് ഒമ്പത് വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിലും അങ്ങനെയൊക്കെ വിളിക്കും. അങ്ങനെ സ്നേഹമൊക്കെയാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞ് കണക്കെടുക്കൽ കഴിഞ്ഞ് എൻ്റെ അമ്മോട് വന്ന് പറഞ്ഞു കൊടുത്തു, അമ്മേ, ഓമന ചേച്ചി ഓമനേച്ചി അവൾക്ക് കിട്ടിയ നല്ല കറി അമ്മ കൊടുത്തതൊക്കെ വെല്ലൂർക്ക് കൊടുത്തിട്ട് വെല്ലോരുടെ ചമ്മന്തിയാണ് നമ്മുടെ ഓമനേച്ചിക്ക് കിട്ടണ കേട്ടോ അമ്മേ. അമ്മ ഇനി ഈ കൊടുത്തയക്കലൊക്കെ നിർത്തിക്കോ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലൊക്കെ അമ്മ കൊടുത്തയക്കണ്ട കേട്ടാ എന്ന് പറഞ്ഞു. അവൾ വിചാരിച്ചു പിറ്റേ ദിവസം എനിക്ക് തരില്ല എന്ന്. എന്തായാലും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ, പറഞ്ഞ് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി ബോധിപ്പിച്ചല്ലോ. പിറ്റേ ദിവസം എനിക്ക് തന്നയക്കില്ല. നേരായപ്പോൾ അമ്മ എനിക്ക് തന്നയച്ചു. ഞങ്ങൾ പോയി കഴിക്കലും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോൾ വീട്ടിലത്തെ എല്ലാവരുടെയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അമ്മ എന്നെ വിളിച്ചു, അടുക്കളയിലേക്ക് വിളിച്ചിട്ട് അമ്മ കുറച്ച് നല്ല കറിയും കുറച്ച് വെച്ച കറിയും പിന്നെ അമ്മയുടെ ഭക്ഷണത്തിൽ നിന്ന് മാറ്റി വെച്ചതാണ് കുറച്ച് കറിയും ഒരു തരി ചോറും. നീ ഇത് ഇവിടെ നിന്നുണ്ടോ? ഏയ് ഞാൻ അവിടെ ഉണ്ട്, എനിക്ക് വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടമ്മേ, എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് നീ അനുസരിക്കേ, നീ ഇത് കഴിക്കേ, എല്ലാവർക്കും കൊടുത്തിട്ട് ബാക്കിയുണ്ട്, നീ കഴിച്ചോ. ഞാനത് ആർത്തി പിടിച്ച് കഴിച്ചു. എന്താണെങ്കിലും എൻ്റെ ഭക്ഷണം എൻ്റെ കറി വല്ലവർക്ക് പോയിട്ട് വല്ലവരുടെ ഒരേ തരി ചമ്മന്തിയൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ശരിയാണ്, അനിയത്തി കണക്കെടുത്ത് ബോധിപ്പിച്ചതൊക്കെ അമ്മ മനസ്സിലാക്കി. അമ്മ എൻ്റെ സന്തോഷം കാണാനായി ദാരിദ്ര്യത്തിൽ നിന്ന് പോലും എൻ്റെ അമ്മ എൻ്റെ സന്തോഷവും ചിരിയും കാണാൻ വേണ്ടി എനിക്ക് മാറ്റി വെച്ച് ഭക്ഷണം തരികയായിരുന്നു, അമ്മയുടെ കറിയും ഇത്തിരി ചോറും. ഇന്ന് ഞാനതിപ്പോൾ ഈ മുകളിലെ ഈ സന്ദേശം ഞാൻ പറഞ്ഞത് വായിച്ചപ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ്. ഓരോ അമ്മമാരും എത്ര ദാരിദ്ര്യമാണെങ്കിലും അവരുടെ മക്കളുടെ അല്പം, എത്ര മക്കളുണ്ടായാലും ഒരെണ്ണമല്ല പത്തെണ്ണം ഉണ്ടായാലും ഓരോ മക്കളുടെയും മനസ്സിൻ്റെ സന്തോഷം കാണാൻ ആഗ്രഹിക്കുന്നു. ദാരിദ്ര്യമാണെങ്കിലും ആ മക്കളുടെയൊക്കെ മനസ്സിൻ്റെ സന്തോഷം കാണാൻ ആ അമ്മ, ഒരമ്മയുടെ സഹനം ഞാൻ ഇതിലെ കൂടെ മനസ്സിലാക്കുകയാണ്. അമ്മയ്ക്ക് ചിലപ്പോൾ വിശപ്പ് മാറാനുള്ള ഭക്ഷണം ഉണ്ടായിട്ടുണ്ടാവില്ല, അതിൽ നിന്നാണ് എനിക്ക് മാറ്റി വെച്ചത്. ഈ എൻ്റെ അയൽക്കത്തുള്ള കുട്ടികളുമായിട്ടുള്ള കലാപരിപാടി മനസ്സിലാക്കിയപ്പോൾ, അമ്മയുടെ അമ്മ മനസ്സിലാക്കിയപ്പോൾ അമ്മയുടെ ആ സഹനം.
ഇപ്പം ഞാൻ ഓർത്തുപോയി എന്ന് മാത്രം ഈ മുകളിലെ സന്ദേശം ഞാൻ വായിച്ചപ്പോൾ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അനിയത്തി എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലാതെ എന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല. ഓ, ഈ ചേച്ചിക്ക് അത് അല്പമല്ലേ കിട്ടുന്നുള്ളൂ, അത് അവനവൻ്റെ വീട്ടിൽ വെച്ച് കറി കിട്ടിയെന്നില്ലല്ലോ, വല്ലവരുടെ പച്ചമുളക് ചമ്മന്തിയോ അങ്ങനത്തെ ഇതൊക്കെയല്ലേ കിട്ടണേ എന്നുള്ളതിലാണ് അവൾ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അവളത് ഇതാക്കിയത്. പക്ഷേ അതിലും വലിയ സ്നേഹം എൻ്റെ അമ്മ എന്നോടും ഞാൻ സ്നേഹിക്കുന്ന അയൽക്കത്തെ കുട്ടികളോടും എന്നോടും കാണിച്ചു എന്ന് മാത്രം. ഇന്ന് അനിയത്തിക്ക് ഇന്ന് അനിയത്തിക്ക് രണ്ട് മൂന്ന് രണ്ട് പേരക്കുട്ടികളുണ്ട്. മൂന്നാമത് പേരക്കുട്ടി ഉണ്ടാവാൻ പോകുന്നു. ടീച്ചറാണ്, റിട്ടയർഡായി. ഇന്ന് അനിയത്തി ഞാൻ ഫേസ്ബുക്കിൽ പുസ്തകത്തിനെ കുറിച്ച് അടിക്കുന്ന കാര്യം എഴുതിയപ്പോൾ റിട്ടയേർഡായ പൈസയിൽ നിന്ന് എനിക്ക് കുറച്ച് പൈസ ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ ചോദിക്കാതെ തന്നെ നിൻ്റെ പുസ്ത ഡി ഓമനേച്ചി നിൻ്റെ പുസ്തകം അടിച്ചിറക്കണേലേക്ക് ഞാനൊരു എൻ്റെ ഒരു ചെറിയ സമ്മാനം എന്ന് പറഞ്ഞ് എനിക്ക് തന്നു. പെട്ടെന്ന് എൻ്റെ കണ്ണിലൊക്കെ പെട്ടെന്ന് തന്ന് ഞാൻ നിനക്ക് അയക്കുന്നുണ്ട്, ബാങ്ക് നിൻ്റെ അക്കൗണ്ട് നമ്പർ തന്നോളോ, ഞാൻ നിനക്ക് അയക്കാം. എനിക്ക് പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ മനസ്സിൽ സന്തോഷം കൊണ്ട് അവളത് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ സന്തോഷം കൊണ്ട് കരയുകയായിരുന്നു. ഓക്കെ, നല്ലത് വരട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ പ്രാർത്ഥിക്കുന്നു. ഈ പിക്ചർ എൻ്റെ ആത്മാവാണൻ സഹായകൻ എന്ന ബുക്കിലെ ബാക്ക് ചട്ടയാണ്. ആയിരങ്ങൾ ഈ പുസ്തകം വായിക്കുമ്പോൾ പത്തോ ഇരുപതോ പേർ മാത്രം ഇതിനെ അംഗീകരിച്ചേക്കാം. മറ്റുള്ളവർ ഇതിനെ നിരസിക്കുകയും നിരസിക്കുകയും ചെയ്യും. പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ വ്യാകുലയല്ല. കാരണം ഈ പുസ്തകം ആ പത്തോ ഇരുപതോ ആൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. എന്നെ അംഗീകരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ഈ പുസ്തകം വായിക്കുക, ഒരു കഥയെന്ന നിലയ്ക്കെങ്കിലും ഇതിലെ മൂല്യങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. നിങ്ങളിലെ ദൈവം അങ്ങനെ അങ്ങനെയെങ്കിലും സന്തുഷ്ടനാകട്ടെ. ആ മൂല്യങ്ങളെ പിന്തുടരുക. അങ്ങനെ നിങ്ങൾക്കായി സ്വർഗത്തിൽ ഒരു മുറി മുൻകൂട്ടി സജ്ജമാക്കപ്പെടട്ടെ. എന്റെ ആത്മാവാണൻ സഹായകൻ എന്ന ബുക്കിലെ ബാക്ക് ചട്ടയിലെ ബാക്ക് ചട്ടയിലെ പടമാണ് എന്റെ ഫോട്ടോ പടവും. വർഷങ്ങൾക്ക് മുന്നേ ഇറക്കിയ പുസ്തകമാണ് ആത്മാവാണൻ സഹായകൻ. എന്റെ അല്പം ജീവിതക്കഥയാണ്. അഞ്ച് വയസ്സ് മുതലുള്ള കുറച്ച് ജീവിതാനുഭവങ്ങളാണ്, കുറച്ച് മാത്രം. ഈ ബുക്കും പാവങ്ങൾ കുടുംബങ്ങൾ വിറ്റ് പൈസ എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ.